അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മളിപ്പോൾ ഉള്ളത് the message science exhibition on Islam അതിൻ്റെ നഗരിയിലാണുള്ളത്. അപ്പോൾ ഇന്ന് ഞായറാഴ്ചയാണ്, ഒരുപാട് ആളുകൾ നഗരിയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. വ്യാഴം വെള്ളിയാഴ്ചയാണ് മെസ്സേജ് എക്സിബിഷൻ തുടങ്ങിയത്. വെള്ളി ശനി ദിവസങ്ങളിൽ ഒരുപാട് ആളുകൾ, ആയിരക്കണക്കിന് ആളുകൾ മെസ്സേജ് എക്സിബിഷൻ സന്ദർശിച്ചിരുന്നു. അപ്പോൾ നമ്മളിവിടുത്തെ രജിസ്ട്രേഷൻ സംവിധാനം വരുന്ന ആളുകൾക്ക് മുൻകൂട്ടി അറിയാത്തത് കൊണ്ട് തന്നെ അവർക്ക് പ്രയാസമുണ്ടാകരുതെന്നുള്ളതുകൊണ്ട് വളരെ വ്യവസ്ഥാപിതമായ രജിസ്ട്രേഷൻ സംവിധാനമാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ അതിനെപ്പറ്റി ഞായറാഴ്ചയും അതിനുശേഷമുള്ള ദിവസങ്ങളിലും വരുന്ന ആളുകൾ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. നിങ്ങൾ മുന്നിലൂടെ വെളിച്ചം നഗറിലേക്ക് ഇറങ്ങുന്ന വഴിയിലൂടെയാണ് നിങ്ങളുടെ വാഹനം വരിക. വാഹനം വന്നതിന് ശേഷം വളരെ വിശാലമായ പാർക്കിംഗ് സൗകര്യം ഇവിടെ നഗരിയിൽ ഒരുക്കിയിട്ടുണ്ട്. സമ്മേളനം തുടങ്ങുന്നത് വരെ ഇവിടെ ആ പാർക്കിംഗ് സൗകര്യം അവൈലബിൾ ആയിരിക്കും, ലഭ്യമായിരിക്കും. അതിനുശേഷം നിങ്ങൾ മെസ്സേജ് എക്സിബിഷൻ്റെ അടുത്തേക്ക് വരികയാണ്. ഇവിടെ ഈ ഭാഗത്ത് കാണുന്നതാണ് മെസ്സേജ് എക്സിബിഷൻ്റെ പന്തൽ അല്ലെങ്കിൽ എക്സിബിഷൻ നടക്കുന്ന സ്ഥലം അതാണ്. അവിടേക്ക് നിങ്ങൾ ഒരിക്കലും നേരെ വന്ന ഉടനെ കയറിപ്പോകരുത്. അവിടെ രജിസ്ട്രേഷൻ സംവിധാനത്തിൻ്റെ ആ സിസ്റ്റത്തിൻ്റെ ഉള്ളിലേക്ക് നിങ്ങൾ പ്രവേശിക്കുകയാണ് വേണ്ടത്. അവിടെ നിങ്ങൾ എൻ്റർ ചെയ്യേണ്ടത് നേരെ ആ പന്തലിലേക്കാണ്. ആ പന്തലിലേക്ക് പ്രവേശിച്ചതിന് ശേഷം രജിസ്ട്രേഷൻ്റെ ഓരോ കാര്യങ്ങളും ഓരോ ഘട്ടങ്ങളും എങ്ങനെയായിരിക്കും എന്നുള്ളത് രജിസ്ട്രേഷൻ ഇൻചാർജുള്ള ജസീം സാജി തന്നെ നമ്മളോട് വിശദീകരിക്കും. ജസീം കാ.
ഇനി ഇവിടെ എത്തിയാലുള്ള പ്രൊസീജിയറുകളാണ് നമ്മൾ കൃത്യമായി വിശദീകരിക്കുന്നത്. ഇനി വരുന്ന ആളുകൾ അത് പ്രത്യേകം ഫോളോ ചെയ്യുകയാണെങ്കിൽ നമുക്ക് സുഗമമായി എക്സിബിഷൻ 8 ദിവസവും ഇവിടെ പൂർത്തിയാക്കാൻ കഴിയും. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ വണ്ടി ഇറങ്ങി നിങ്ങളുടെ പാർക്കിംഗ് കഴിഞ്ഞ് നേരെ ചെല്ലേണ്ടത് എക്സിബിഷൻ ഹാളിലേക്കല്ല. നിങ്ങൾ ചെല്ലേണ്ടത് നിങ്ങളുടെ ടോക്കൺ കളക്ട് ചെയ്യുന്നതിന് വേണ്ടിയാണ്. ടോക്കണുള്ള ആളുകളെ മാത്രമാണ് ഇവിടെ വന്നാൽ നമ്മൾ കാർഡ് ഇഷ്യൂ ചെയ്ത് അകത്തേക്ക് കയറ്റുക. കാർഡ് ഇഷ്യൂ ചെയ്ത് അകത്തേക്ക് കയറ്റാൻ നിങ്ങൾ ആദ്യം ടോക്കൺ നേടുകയാണ് വേണ്ടത്. അത് നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുള്ളത് നമ്മുടെ മെയിൻ പന്തലിൻ്റെ, എക്സിബിഷൻ്റെ മെയിൻ പന്തലിൻ്റെ ഭാഗത്താണ്. ആ മെയിൻ പന്തലിലേക്കാണ് നിങ്ങൾ എത്തേണ്ടത്. ആ മെയിൻ പന്തലിൽ കൃത്യമായി കൗണ്ടറുകൾ അതിനുവേണ്ടി സജ്ജീകരിച്ചിട്ടുണ്ട്. ഇവിടെ എത്തുന്ന ആളുകൾ 3 കാറ്റഗറിയിലുള്ള ആളുകളാണ് ഉണ്ടാവുക. ഒന്നാമത്തേത് നേരത്തെ തന്നെ നമ്മൾ നൽകിയിട്ടുള്ള ഓൺലൈൻ സ്ലോട്ടുകൾ ലഭ്യമായ ആളുകൾ, അത് ബുക്ക് ചെയ്യാൻ കഴിഞ്ഞ ആളുകൾ. ആ ആളുകൾക്ക് നേരിട്ട് നമ്മുടെ കൗണ്ടറിൽ സെറ്റ് ചെയ്തിട്ടുള്ള കൗണ്ടറിൽ പോയി ടോക്കൺ സ്വീകരിക്കാവുന്നതാണ്. അതല്ലാതെയുള്ള 2 വിഭാഗം ആളുകളാണ് ഉണ്ടാവുക. ഒന്ന്, അവർ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടാവും, പക്ഷെ അവർക്ക് സ്ലോട്ട്, കൃത്യമായ സ്ലോട്ട് സമയം ലഭിച്ചിട്ടുണ്ടാവില്ല. അത്തരം ആളുകൾ ഡയറക്റ്റ് അവരുടെ ക്യൂവിൽ നിൽക്കുക, അവർക്കുള്ള ടോക്കൺ അവരുടെ ക്രമത്തിനനുസരിച്ച് ലഭിക്കും, അത് നേടുക. മൂന്നാമത്തെ ആളുകൾ രജിസ്റ്റർ ചെയ്യാത്ത ആളുകളാണ്. രജിസ്റ്റർ ചെയ്യാത്ത ആളുകൾ ഇവിടെ എത്തി രജിസ്ട്രേഷൻ പൂർത്തിയാക്കുക എന്നുള്ളതാണ് അവർ ആദ്യം ചെയ്യേണ്ടത്. അതിനവിടെ പ്രത്യേകം കൗണ്ടറുണ്ട്. അതല്ലെങ്കിൽ അവരുടെ മൊബൈൽ ഫോണുകൾ ഉപയോഗിച്ച് തന്നെ അവർക്ക് രജിസ്ട്രേഷൻ പൂർത്തിയാക്കാം. ശേഷം ടോക്കൺ എടുക്കുന്ന വരിയിൽ നിന്ന് അവർക്ക് ടോക്കൺ എടുക്കാവുന്നതാണ്. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങളാണ് ഇവിടെ കൃത്യമായി ഒരുക്കിയിട്ടുള്ളത്. അതിനുശേഷം ഇവിടെ ഒരു വിശാലമായ വെയിറ്റിംഗ് ഏരിയ ഉണ്ട്, നമസ്കരിക്കാനുള്ള സൗകര്യമുണ്ട്, മറ്റ് സൗകര്യങ്ങൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അത് ഉപയോഗപ്പെടുത്താവുന്നതാണ്. അവിടെ നിന്ന് വളണ്ടിയർമാരുടെ നിർദ്ദേശമനുസരിച്ച് ഇത്ര മുതൽ ഇത്ര വരെയുള്ള ടോക്കണുകൾ വിളിക്കുമ്പോൾ മാത്രമാണ് നമ്മൾ പന്തലിലേക്ക് എത്തേണ്ടതുള്ളൂ. ഒരുപാട് പിന്നെ വലിയ നമ്പറാണ് നമുക്ക് ടോക്കണായി ലഭിക്കുന്നതെങ്കിൽ, ഒരു 1000 അതിന് മുകളിലേക്കാണ് ലഭിക്കുന്നതെങ്കിൽ അതിനനുസരിച്ച് സമയം അവിടെ എടുക്കും. അപ്പോൾ അവർക്ക് സമ്മേളന നഗരിയിലെ വിവിധ പിന്നെ എന്താണ് സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്താവുന്നതാണ്. അവിടെ യുവതയുടെ ബുക്ക് സ്റ്റാള്, അതുപോലെ കിഡ്സ് പാർക്ക്, കൃഷി, പിന്നെ കാർഷിക എക്സിബിഷൻ തുടങ്ങിയ വിവിധ സംഗതികൾ ഇവിടെ ഉണ്ട്. അത് ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഇവിടെ ഒരു സൈഡിൽ നിങ്ങൾക്ക് കാണാവുന്നതാണ്, ഒരു സൈഡിൽ നമ്മൾ പിന്നെ കുറച്ച് ഗെയിമുകളും മറ്റു കാര്യങ്ങളും ഹാപ്പിനെസ് കൗണ്ടർ എന്ന പേരിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം നമുക്ക് ടോക്കൺ നേടി വെറുതെ ഇരിക്കുന്ന ആളുകൾക്ക് ഉപയോഗപ്പെടുത്താൻ വേണ്ടി നമ്മളിവിടെ സജ്ജീകരിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അവരുടെ ആ സമയത്തെ ആ രീതിയിൽ അവർക്ക് ഉപയോഗപ്പെടുത്താം. ശേഷം കൃത്യമായ ഇൻസ്ട്രക്ഷൻ അനുസരിച്ച് എക്സിബിഷൻ ഹാളിലേക്ക് കയറാവുന്നതുമാണ്.
നേരത്തെ ജസീം സാജി സൂചിപ്പിച്ചതുപോലെ നിങ്ങൾ നേരെ വരേണ്ടത് ഈ പന്തലിലേക്കാണ്. ഈ പന്തലിൽ വന്നതിന് ശേഷം നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങളെപ്പറ്റി, നിൽക്കേണ്ട ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെപ്പറ്റി മൂസിൻ തൃപ്പനച്ചി നമ്മളോട് പറയും. ഈ പന്തലിലേക്ക് വന്നതിന് ശേഷം ആളുകൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ.
ഇവിടെ നമ്മൾ രണ്ട് ലൈനായിട്ടാണ് ആളുകൾ ആദ്യം വരുന്നത്. ആളുകൾ പ്രധാനമായിട്ടും വലത് ഭാഗത്ത് ലേഡീസിൻ്റെ പിന്നെ കൗണ്ടറും ഇടത് ഭാഗത്ത് ആണുങ്ങളുടെ കൗണ്ടറാണുള്ളത്. ഒറ്റ ലൈനായിട്ടാണ് ഇതിലേക്ക് ആളുകൾ വരുന്നത്. ഇവിടെ നിന്ന് ഓൾറെഡി ടൈമിംഗ് കിട്ടിയ ആളുകൾ ഇപ്പോൾ ഈ സമയത്ത് സ്ലോട്ടിലേക്ക് ഡയറക്റ്റ് പ്രീ ബുക്കിംഗ് ചെയ്ത് സ്ലോട്ട് കിട്ടിയ ആളുകളെ നമ്മൾ നേരിട്ട് പ്രീ ബുക്കിംഗ് കൗണ്ടറിലേക്ക് നേരിട്ട് വിടും. ഇവിടുന്ന് വോളണ്ടിയേഴ്സ് നേരിട്ട് പ്രീ ബുക്കിംഗ് കൗണ്ടറിലേക്ക് വരും. അവർക്ക് ലൈൻ നിൽക്കാണ്ട് തന്നെ നേരിട്ട് എന്ത് ചെയ്യാൻ പറ്റും, അവർക്ക് പ്രീ ബുക്കിംഗ് കൗണ്ടറിൽ വന്ന് പ്രീ ബുക്കിന് പ്രത്യേകം കൗണ്ടർ ഉണ്ട്, ആ ടോക്കൺ ഉണ്ട്, ആ ടോക്കൺ എടുത്ത് വരാവുന്നതാണ്. അതേ സമയത്ത് പിന്നെ സ്പോട്ട് ബുക്കിംഗ് ഉള്ള ആളുകൾ, അതായത് നേരത്തെ സ്ലോട്ട് കിട്ടാത്ത ആളുകളും രജിസ്റ്റർ ചെയ്യാത്ത ആളുകളും അവരുടെ ക്യൂ ആണ് ഈ കാണുന്നത്. ഏതാണ്ട് ഒരു സിംഗിൾ ക്യൂ ആയിട്ട് നമ്മൾ അവർ ഇങ്ങോട്ട് വരും. ആ ക്യൂവിൻ്റെ ഫ്രണ്ട് ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഫ്രണ്ട് ഭാഗത്ത് നമുക്കിതുപോലെ ഇവരെ രണ്ട് ടോക്കണായിട്ട് എന്ത് ചെയ്യും, അവരെ നമ്മൾ ഇവിടെ വോളണ്ടിയേഴ്സ് ഉണ്ട്. വോളണ്ടിയേഴ്സ് എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ വോളണ്ടിയേഴ്സ് അവർ രണ്ട് ബാച്ചുകളാക്കിയിട്ട്, അതായത് നേരത്തെ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ആളുകളുണ്ട്, അതേപോലെ തന്നെ ഇതിനകത്ത് ഒന്നും ചെയ്യാത്ത ആദ്യമായിട്ട് രജിസ്റ്റർ ചെയ്യുന്ന ആൾ, ഈ രണ്ട് ആളുകളെയും രണ്ട് ടീമുകളാക്കിയിട്ട് ഇങ്ങോട്ട് വരും. ഇവിടെ ഈ രണ്ട് ട്രാക്കിൽ, അതായത് ഈ പുറത്തെ ട്രാക്കിലുള്ളത് സ്പോട്ട് ബുക്കിംഗ്, അതായത് തീരെ രജിസ്റ്റർ ചെയ്യാത്ത ആളുകളാണ്. ഇവർക്ക് ഇവിടെ സ്പോട്ട് ബുക്കിന് വോളണ്ടിയേഴ്സ് ഉണ്ട്, അവർക്ക് രജിസ്റ്റർ ചെയ്ത് അവരെ ഇങ്ങോട്ട് കൊണ്ടുവരും. അതേപോലെ തന്നെ നേരത്തെ രജിസ്റ്റർ ചെയ്ത് സ്ലോട്ട് കിട്ടാത്ത ആളുകളെ സെക്കൻഡ് സ്ലോട്ടിലൂടെ ഈ രണ്ട് ടീമിനുള്ള ടോക്കണുകൾ എൻട്രിയിൽ കൊടുത്തിട്ടുണ്ട്. ഇതേ രൂപത്തിൽ തന്നെ സ്ത്രീകൾക്ക് സെപ്പറേറ്റ് ആയിട്ടുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മളുടെ ഇവിടുത്തെ ഒരു ടോക്കൺ അറേഞ്ച്മെൻറ്റ് എന്ന് പറയുന്നത്. ഇനി ഇവിടെ വന്ന് ഏറ്റവും ഫ്രണ്ടിൽ വന്ന് അവർ ടോക്കൺ എടുത്തു കഴിഞ്ഞാൽ ഏതാണ്ട് ഒരു 1000 1500 ആളുകൾക്ക് ഇരിക്കാൻ പറ്റാവുന്ന രൂപത്തിലുള്ള ഒരു സംവിധാനം കൃത്യമായിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, ഇവർക്ക് നൽകിയിട്ടുണ്ട്. അതായത് ഇവിടെ ഓൾറെഡി ടോക്കൺ എടുത്ത ആളുകളാണ് നമുക്കിവിടെ ഇരിക്കുന്നത്. ആ ഇരിക്കുന്ന ആളുകൾ ടോക്കൺ എടുത്ത ആളുകൾക്ക് കൃത്യമായി ആ ടോക്കൺ നമ്പർ അനുസരിച്ച് അനൗൺസ് ചെയ്യുന്നു. നേരിട്ട് ബാഡ്ജ് എടുത്തിട്ട് എന്ത് ചെയ്യാൻ പറ്റും, അവിടെ എത്താൻ പറ്റും. വളരെ കൃത്യമായി പിന്നെ കൺഫ്യൂഷൻ ഇല്ലാതിരിക്കാണ്ട് വരുന്ന ആളുകൾക്ക് ഒറ്റ ലൈനിൽ ഇരുന്നു കൊണ്ട് കൃത്യമായി ടോക്കൺ എടുത്ത് പന്തലിലേക്ക് കയറാവുന്ന രൂപത്തിലാണ് കാര്യങ്ങൾ നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇതിൽ മൊത്തത്തിൽ പറഞ്ഞ ഇവിടെ വന്ന ആളുകൾ ഈ ഒരു ടോക്കൺ എടുക്കാനുള്ള ഒരു 10ഓ 20ഓ മിനിറ്റ് മാത്രമാണ് ക്യൂ നിൽക്കേണ്ടി വരുന്നത്. നമുക്ക് അറിയാൻ പറ്റും, നേരത്തെ ഇന്നലെയൊക്കെ ഒരു ആയിരക്കണക്കിന് ആളുകൾ ക്യൂ നിൽക്കുന്ന ഒരു സിസ്റ്റം ഉണ്ടായിരുന്നു. ആ സിസ്റ്റം ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്താ വെച്ചാൽ ഇന്ന് ഈ രൂപത്തിലേക്ക് മാറ്റിയിട്ടുള്ളത്. വരുന്ന ആളുകൾ നമ്മൾ അതോടൊപ്പം തന്നെ ബൾക്ക് ബുക്ക് ചെയ്യുന്ന ആളുകൾ, ഇപ്പം ഒന്നിൽ കൂടുതൽ ആളുകളൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ അവർക്ക് ഒരു പ്രതിനിധി മാത്രം നിൽക്കാവുന്ന രൂപത്തിൽ പരമാവധി ചുരുങ്ങിയ ക്യൂവിൽ നിന്നിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഏതാണ്ട് 28ഓളം വോളണ്ടിയേഴ്സാണ് ഇവർ ഈ കാര്യങ്ങൾ സൗകര്യം ചെയ്യുന്നത്. ഇവിടെ നിന്ന് ടോക്കൺ കിട്ടിയ ആളുകളെ അങ്ങോട്ട് കൊണ്ടുപോകാൻ വേണ്ടി നമുക്ക് പ്രത്യേകമായി 2 വോളണ്ടിയേഴ്സിന് അവരുടെ നേതൃത്വത്തിലാണ് അങ്ങോട്ട് പോകുന്നത്.
ആയിരക്കണക്കിന് ആളുകൾ വെയിലത്ത് നിന്ന് പ്രയാസപ്പെടാതെ അവർക്ക് ക്യൂ നിൽക്കാനും അതേപോലെ തന്നെ എക്സിബിഷൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുന്നതിന് മുന്നേയുള്ള കാത്തിരിപ്പ് സമയം ഉപയോഗിക്കാനൊക്കെയാണ് നേരത്തെ പറഞ്ഞതുപോലെ ഈ പന്തൽ ഇപ്പോൾ ഉപയോഗിക്കുന്നത്. വളരെ വിശാലമായി ഇരിക്കാനുള്ള സൗകര്യം ഇവിടെയുണ്ട്. മുഷിയാതെ പ്രയാസപ്പെടാതെ ഇരിക്കാം. നേരത്തെ പറഞ്ഞതുപോലെ ഹോട്ടൽ സംവിധാനം, ഹോട്ടൽ സൗകര്യമൊക്കെ റിഫ്രഷ്മെൻറ്റുകൾക്കും ഭക്ഷണങ്ങൾക്കും വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ കഴിയുന്ന രീതിയിലുണ്ട്. അവിടെ നിന്ന് നേരത്തെ പറഞ്ഞതുപോലെ ടോക്കൺ എടുത്തു കഴിഞ്ഞാൽ ഓരോരുത്തരുടെയും ടോക്കൺ ഇവിടെ അനൗൺസ് ചെയ്യുന്നതായിരിക്കും. ആ അനൗൺസ് ചെയ്യുന്നതിനനുസരിച്ചിട്ടാണ് ഈ പന്തലിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങി എക്സിബിഷൻ കാണാൻ വേണ്ടി ഉള്ളിലേക്ക് പോകേണ്ടത്. അതുവരെ ആ ടോക്കൺ ആകുന്നത് വരെ ഏത് രീതിയിലുള്ള പ്രവർത്തനങ്ങളിലും ഏർപ്പെടാം. നേരത്തെ പറഞ്ഞതുപോലെ പല രീതിയിലുള്ള എക്സിബിഷനുകളിലും പല രീതിയിലുള്ള എക്സ്പോകളും കാർഷിക മേളയും ബുക്ക് സ്റ്റാൾ ചെയ്യും കിഡ്സ് സ്പോട്ടും അടങ്ങുന്ന പല കാര്യങ്ങളിലേക്കും അതുവരെ പോകാം. ടോക്കൺ വിളിക്കുന്ന സമയത്ത് നിങ്ങളിവിടെ അവൈലബിൾ ആയിരിക്കലും ആ ടോക്കൺ വിളിക്കുന്നത് നിങ്ങൾ കേൾക്കലും ആ ടോക്കനെ പറ്റി അറിയലും നിർബന്ധമാണ്. അങ്ങനെ അറിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് ആ സമയത്ത് ഇവിടെ നിന്ന് എക്സിബിഷൻ്റെ ഉള്ളിലേക്ക് പോകാൻ കഴിയുള്ളൂ. ഇവിടെ നിന്ന് ഏത് വഴിയിലൂടെയും ടോക്കൺ വിളിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് പുറത്തേക്ക് പോകാവുന്നതാണ്. പുറത്തേക്ക് പോയി എക്സിബിഷൻ്റെ മുന്നിലേക്ക് എത്താവുന്നതാണ്. അവിടെ തിരക്ക് അനുഭവപ്പെടാതിരിക്കൽ അത് എല്ലാവരുടെയും ആവശ്യമായതുകൊണ്ട് തന്നെ വളരെ ഗൗരവകരമായി അത് ശ്രദ്ധിക്കണം. ഇവിടെ ഈ ഹാപ്പിനെസ് കൗണ്ടറിൻ്റെ അരികിലൂടെയാണ് പന്തലിൽ നിന്നും നിങ്ങൾ മെസ്സേജിൻ്റെ പ്രധാന പന്തലിലേക്ക് അല്ലെങ്കിൽ എക്സിബിഷൻ നടക്കുന്ന സ്ഥലത്തേക്ക് വരിക. ഈ വരുന്ന സമയത്ത് നിങ്ങൾ ഇത്തരത്തിൽ ഹാപ്പിനെസ് കൗണ്ടർ അടക്കമുള്ള സ്ഥലങ്ങളിൽ സമയം കളയാതിരിക്കാൻ ശ്രദ്ധിക്കണം. ടോക്കൺ വിളിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നേരെ വന്ന് ഈ എക്സിബിഷൻ പന്തലിലേക്ക് കയറുകയാണ് വേണ്ടത്. ആ കയറൽ സ്വാഭാവികമായിട്ടും ഒരിക്കലും വൈകാനോ അതിൽ പ്രയാസങ്ങളോ വൈകലുകളോ ഉണ്ടാവാതിരിക്കാനോ ശ്രദ്ധിക്കണം. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ക്യൂ കാണാം. ഈ ക്യൂ എക്സിബിഷൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കാനാണ്. ഈ ക്യൂവിൽ ഒരിക്കലും തുടക്കത്തിൽ തന്നെ വന്ന ആളുകൾ കയറാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഇവിടെ നിങ്ങൾ നിന്നാൽ നിങ്ങൾ അവിടെ കയറ്റി വിടില്ല. നിങ്ങൾ നേരെ പോകേണ്ടത് പന്തലിലേക്കാണ്. ആ പന്തലിൽ പോയി നിങ്ങളുടെ ടോക്കൺ എടുത്താൽ മാത്രമേ നിങ്ങൾക്ക് ഈ ക്യൂവിൽ വന്ന് നിൽക്കാനുള്ള യോഗ്യത ഉണ്ടാവുള്ളൂ. അപ്പോൾ ഈ ക്യൂവിൽ നിന്ന് കൊണ്ട് നിങ്ങൾ ഒരിക്കലും സമയം കളയരുത്. ടോക്കൺ ലഭിച്ച ആളുകളാണെങ്കിൽ നേരെ വന്ന് ഈ ക്യൂവിൽ നിൽക്കുകയല്ല വേണ്ടത്, മറിച്ച് അവിടെ ടോക്കൺ ഇവിടെ മെസ്സേജിൻ്റെ വളണ്ടിയേഴ്സ് സന്നദ്ധരായി നിൽക്കുന്നുണ്ടാവും. ആ മെസ്സേജിൻ്റെ വളണ്ടിയേഴ്സിൻ്റെ അടുത്ത് നിങ്ങൾ നിങ്ങളുടെ ടോക്കൺ ഏൽപ്പിച്ചാൽ അവർ നിങ്ങൾക്ക് QR code അടങ്ങിയ, നിങ്ങളുടെ പേരെഴുതിയ QR code അടങ്ങിയ ബാഡ്ജ് നൽകും. ആ ബാഡ്ജ് ഉപയോഗിച്ചുകൊണ്ടാണ് നിങ്ങൾ ഈ ക്യൂവിൽ നിൽക്കേണ്ടതും മെസ്സേജ് എക്സിബിഷൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കേണ്ടതും. വെയിലും പ്രയാസങ്ങളും ഒക്കെ വളരെ ലഘൂകരിക്കുന്ന രീതിയിൽ മാക്സിമം റെസ്റ്റ് എടുത്തുകൊണ്ട് ശീതീകരിച്ച ഹാളാണ് എക്സിബിഷൻ്റെ ഉള്ളിലെ ഹാളുകൾ. അപ്പോൾ അവിടേക്ക് വളരെ ആയാസമായി പ്രവേശിക്കാൻ പറ്റുന്ന രീതിയിലാണ് കാര്യങ്ങൾ ക്രമീകരിച്ചിട്ടുള്ളത്. QR code അടങ്ങിയ നിങ്ങളുടെ ബാഡ്ജ് കാണിച്ചു കൊടുത്തതിന് ശേഷം നിങ്ങൾ മെസ്സേജ് എക്സിബിഷൻ ഉള്ളിലേക്ക് പ്രവേശിക്കുകയാണ്. അവിടെ പ്രവേശിച്ചതിന് ശേഷം ശ്രദ്ധിക്കേണ്ട അല്പം കാര്യങ്ങൾ മാത്രം സൂചിപ്പിക്കുകയാണ്.
ഇവിടെ വ്യക്തമായ മോണിറ്ററിംഗ് സംവിധാനം ഇവിടെയുണ്ട്. ഒരിക്കലും QR code അടങ്ങിയ ബാഡ്ജ് ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ പ്രവേശിക്കാൻ കഴിയില്ല. അതിനുള്ളിലേക്ക് പ്രവേശിച്ചതിന് ശേഷം നിങ്ങൾക്ക് വിശാലമായി ഇരിക്കാനുള്ള സ്ഥലമാണ് ഒരു ഹോളായിക്കൊണ്ട് പിന്നീട് വരുന്നത്. ഈ ഹോളിൽ നിങ്ങൾ കയറി ഇരുന്ന് ഇവിടെ വ്യക്തമായി വളണ്ടിയേഴ്സ് നിർദ്ദേശങ്ങൾ നൽകും. ആ നിർദ്ദേശങ്ങൾ കേട്ടുകൊണ്ട് ആ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് മാത്രമേ ഇനിയുള്ള എക്സിബിഷൻ കാണലുകൾ നിങ്ങൾ പൂർത്തീകരിക്കാൻ പാടുള്ളൂ. 3 മുതൽ 4, 5, 6 ഒക്കെ മണിക്കൂറുകൾ എടുക്കും പൂർണ്ണമായി ഒരാൾക്ക് മെസ്സേജ് എക്സിബിഷൻ കണ്ടു തീർക്കാൻ. അതുകൊണ്ട് തന്നെ ഇവിടെ വളരെ വിശാലമായ എക്സിബിഷനുകളിലേക്കാണ് പിന്നീട് നിങ്ങൾ പോകുന്നത്. ഓരോ എക്സിബിഷനുകളിലേക്കും ഓരോ സമയത്ത് ഓരോ ടീമായിട്ടായിരിക്കും നിങ്ങൾ പോവുക. അത്തരം ഇൻസ്ട്രക്ഷനുകളൊക്കെ നിങ്ങൾക്ക് ഇവിടെ നിന്ന് ലഭിക്കുന്നതാണ്. അപ്പോൾ മണിക്കൂറുകൾ പൂർണ്ണമായി എക്സിബിഷൻ കണ്ടു തീർക്കാൻ മണിക്കൂറുകൾ എടുക്കുമെന്നതുകൊണ്ട് തന്നെ നമസ്കാരം, ഭക്ഷണം ഇവയൊക്കെ ഉള്ളിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് തീർക്കാൻ കഴിയുന്ന അത്ര തീർത്തുകൊണ്ട് വരണമെന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. അനിവാര്യമായ ഘട്ടങ്ങളിൽ നിങ്ങൾക്ക് അതിനുള്ള സംവിധാനങ്ങൾ വളണ്ടിയേഴ്സിനോട് ചോദിച്ചാൽ എന്താണോ വഴി എന്നുള്ളത് അവർ ആ തരത്തിൽ വിശദീകരിച്ച് തരികയും ചെയ്യും. എല്ലാവരെയും വീണ്ടും the message science exhibition on Islam mega എക്സ്പോയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
أعددنا بضع رسالات تحمل نورا للأجيال.